നിലവിൽ ഷിരൂരിൽ പ്രതികൂല കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ രക്ഷാദൗത്യം മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു ദുഷ്കരമായി നിലനിൽക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം സംഭവ സ്ഥലത്ത് നിന്നും നമ്മുടെ പ്രതിനിധി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, നോക്കൂ, സന്തോഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ഉത്തര കന്നഡ ജില്ല, അവിടുത്തെ നിലവിലുള്ള കാലാവസ്ഥ അത് വളരെ ദുഷ്കരമാണ്. മാത്രവുമല്ല ഈ 6 നോട്ട് അടിയൊഴുക്ക്, അത് ഇത്രയും അടിയൊഴുക്കുള്ള സ്ഥിതിക്ക് നിലവിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി ഒരു പരിശോധന നടത്തുക എന്നുള്ളത് ദുഷ്കരം. അതൊരു പക്ഷേ ഇനിയും നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ വെള്ളത്തിൽ ഇറങ്ങിയുള്ള തെരച്ചിലിന് മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഈ ദൗത്യ സംഘം അവലംബിച്ചിട്ടുണ്ടോ?
അത്തരത്തിലുള്ള ചില കാര്യങ്ങളെല്ലാം പല കോണുകളിൽ നിന്ന് ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിനുള്ള നിലവിലെ സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് ജില്ലാ കലക്ടർ ഇന്നലെ വൈകുന്നേരം സൂചിപ്പിച്ചിട്ടുള്ളത്. അത് നേരിട്ട് ആ പുഴയിലെ ഒഴുക്ക് ഇപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അതായത് മറ്റൊരു സാധ്യത പറയുന്നത്, ചിലർ ഒരു സാധ്യത കൽപ്പിക്കുന്നത് ഈ ഒരു ഗംഗാവാലി നദിയിലെ ഒഴുക്ക് കുറയുന്നതിനായി ട്രഞ്ചിങ് നടത്തി പുഴയെ മറ്റൊരു ഗതി മാറ്റിവിട്ട് ഒഴുക്ക് കുറക്കുക എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഈ ട്രഞ്ചിങ് യന്ത്രങ്ങളും മറ്റും ഇപ്പോൾ അവിടെ എത്തിക്കാനുള്ള സാഹചര്യമില്ല എന്നാണ് കലക്ടർ പറയുന്നത്. ഇത് കടലിൽ നിന്നെല്ലാം ഈ പറയുന്ന മണ്ണ് ട്രഞ്ചിങ് യന്ത്രങ്ങൾ അതിനാവശ്യമായ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് അവിടെ അത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തണമെങ്കിൽ പോലും അല്പം ഒഴുക്ക് കുറയാതെ നിർവാഹമില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയില്ല. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളൊക്കെ ഉപയോഗിക്കണം എന്നുള്ള ആവശ്യം വരുന്നുണ്ട്. അവർക്ക് പോലും ഈ ഒരു അതീവ ദുഷ്കരമായ സാഹചര്യത്തിൽ, അപകടകരമായ സാഹചര്യത്തിൽ അതിന് നിയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ വ്യക്തമാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തിരച്ചിലിനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ദൗത്യ സംഘത്തിൻ്റെ ആളുകൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജില്ലാ കലക്ടർ ഈ കാര്യം കൃത്യമായി തന്നെ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഇത് തന്നെയാണ്. മറ്റു മാർഗങ്ങൾ തേടാനുള്ള സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ് നിലവിലുള്ളത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ മണ്ണ് മാറ്റുന്ന ബൂം ഉപയോഗിച്ച് മണ്ണ് മാറ്റി നദിയുടെ തീരത്തുള്ള പുഴയിലേക്ക് വീണ് കിടക്കുന്ന മണ്ണിൽ മാന്തി പരിശോധന നടത്തി ഈ കടയുടെ ഭാഗങ്ങൾ എല്ലാം തന്നെ കണ്ടെത്തുക, അവിടെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള പരിശോധന നടത്തുന്ന പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലാതെ നദിയിലിറങ്ങിയുള്ള ഒരു പരിശോധന ഇപ്പോൾ നടക്കുന്നില്ല. ഏതായാലും ഉച്ചയോടുകൂടി കേരളത്തിൻ്റെ മന്ത്രി സംഘം, മന്ത്രിമാരായ PA Muhammad റിയാസും അതോടൊപ്പം തന്നെ AK ശശീന്ദ്രനും ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവർ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെയുള്ള തിരച്ചിലിൻ്റെ പുരോഗതിയെല്ലാം വിലയിരുത്തുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അവർ ഇവിടെയുള്ള ദൗത്യസംഘവുമായി കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഇതിൻ്റെ പുരോഗതി എന്താണ്, ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച ചില കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ തിരച്ചിലിൻ്റെ പുരോഗതിയെല്ലാം മാധ്യമങ്ങളോട് ഇവിടെ കാർവാർ MLA Satish Krishna sale ഇടവേളകളിൽ മാധ്യമങ്ങളെ അറിയിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ബ്രീഫിംഗ് നടത്തി ആ ദിവസത്തെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ഇതുവരെ പുതിയ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നദിയിലിറങ്ങിയുള്ള തിരച്ചിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോഴുള്ളത്. വർഷ.
അതുപോലെ തന്നെയാണ് സന്തോഷ്, ഇന്നലെ ഈ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന പകുതിയിൽ വെച്ച് നിർത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതുവരെ നടത്തിയ പരിശോധന, അതുവരെ ഈ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പരിശോധന ഒരു പരിധിവരെ വിജയമായിരുന്നു. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് പുഴയിൽ ഏത് ഭാഗത്താണ് വളരെ കൃത്യമായി ട്രക്കുള്ളത് എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ അതിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ 4 സ്ഥലത്താണ് മെറ്റലിൻ്റെ സിഗ്നലുകൾ അവിടെ സ്ഥിരീകരിക്കപ്പെട്ടത്. അതിൽ ഈ 4 സ്ഥലങ്ങളെയും സ്പോട്ട് ചെയ്ത് നടത്തിയിട്ടുള്ള പരിശോധനയിൽ മൂന്നാമത്തെ സ്ഥലത്താണ് ട്രക്കുള്ളത് എന്നുള്ളതാണ് കണ്ടെത്തിയത്. കാരണം ആ ട്രക്കിൻ്റെ വലുപ്പം മറ്റു കാര്യങ്ങൾ എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള നിഗമനത്തിൽ പരിശോധനയിലാണ് ഈ മൂന്നാമത്തെ സ്പോട്ട്. അത് ഈ പറയുന്ന താഴേക്കുള്ള ആദ്യത്തെ സ്പോട്ടും രണ്ടാമത്തെ സ്പോട്ടും കഴിഞ്ഞ് മൂന്നാമതായി ഡൗൺ സ്ട്രീമിലാണ്, അതായത് പുഴ ഉടകുന്ന താഴേക്കുള്ള ഭാഗത്താണ് ഈ പറയുന്ന മൂന്നാമത്തെ സ്പോട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ആ ഭാഗത്താണ് കൃത്യമായും ഈ ലോറി ഉള്ളത് എന്നുള്ളതാണ് ലൊക്കേറ്റ് ചെയ്തത്. അത് തീർച്ചയായും ഈ ഡ്രോണിൻ്റെ കണ്ടെത്തൽ തന്നെയാണ്. എന്നാൽ രാത്രി ഉൾപ്പെടെ നടത്തിയ പരിശോധനയിലും മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ മനുഷ്യ സാന്നിധ്യം കൂടി വെള്ളത്തിനടിയിലും മഞ്ഞിനടിയിലും എല്ലാമുള്ള മനുഷ്യ സാന്നിധ്യം കൂടി കണ്ടെത്താൻ ഈ സംവിധാനത്തിന് സാധിക്കുന്നതാണ്. എന്നാൽ ഈ ലോറി കണ്ടെത്തിയ സ്ഥലത്ത് ഇന്നലെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ ക്യാബിനിൽ ആ സമയത്ത് അർജുൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള ചില നിഗമനത്തിലേക്കെല്ലാം ഇവിടെയുള്ള ദൗത്യസംഘം ഒരുപക്ഷെ ആ ഒരു നിഗമനം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള പരിശോധന നടത്താൻ ആരംഭിച്ചത്. ആ ഒരു ഘട്ടം തീർച്ചയായും ഈ ഡ്രോൺ ഉപയോഗിച്ച് നടത്തുന്ന ദൗത്യത്തിൻ്റെ ഒരു ഘട്ടം ഏതാണ്ട് പൂർത്തിയായതാണ്. ഇനി പ്രധാനമായും നാവികസേനയുടെ കയ്യിലാണ് കാര്യങ്ങൾ ഉള്ളത്. അത് ഈ ബോട്ടിന്, ഈ ട്രക്കിനടുത്തേക്ക്, ഈ ഗംഗാവാലി നദിയുടെ ആഴങ്ങളിലുള്ള ട്രക്കിനടുത്തേക്ക് നേരിട്ടെത്തി നടത്തുന്ന പരിശോധന, മുങ്ങൽ വിദഗ്ധരെത്തി നടത്തുന്ന പരിശോധനയാണ്. ഇനി ഇന്നലെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ സൂചിപ്പിച്ച ഒരു കാര്യം, ഇനി അവിടെ മനുഷ്യ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പോലും, അതായത് ഈ ക്യാബിനകത്ത് അർജുൻ ഉണ്ടെങ്കിൽ പോലും എങ്ങനെ അർജുനെ കരയിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം പോലും അതീവ ദുഷ്കരമാണ് എന്നുള്ളതാണ്. ഈ ഒരു ഒഴുക്ക് കുറയാതെ അതുപോലും ഒരുപക്ഷെ അസാധ്യമായ കാര്യമായിരിക്കും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏതായാലും ഇന്ന് ഇപ്പോൾ കൂടുതൽ പുരോഗതിയൊന്നും ഇന്നലെയുള്ള അതേ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഈ ദൗത്യത്തിന് ഇതുവരെയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷ,
അതുപോലെ തന്നെയാണ് ഈ ട്രക്കുമായി ബന്ധപ്പെട്ട ഈ പുതിയ വിവരങ്ങളിലേക്ക് എത്തിയാൽ ഈ കാലാവസ്ഥ അനുകൂലമായി ട്രക്ക് നിലവിൽ മൂന്ന് ഭാഗങ്ങളിലായി കിടക്കുകയാണ്. അത് ആ കാര്യങ്ങളെല്ലാം ഈ പരിശോധനയിലടക്കം വ്യക്തമായിട്ടുള്ളതാണ്. പക്ഷേ ഈ കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമല്ലേ ഇനി ഈ ട്രക്ക് ഉയർത്താൻ കഴിയുക?
വർഷ, ഇപ്പോൾ പറഞ്ഞ കാര്യം തെറ്റാണ്. ട്രക്ക് 3 ഭാഗങ്ങളിലായിട്ടല്ല കിടക്കുന്നത്. ട്രക്ക് ഒരു സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നത്. 4 സ്ഥലത്ത് മെറ്റൽ സാന്നിധ്യം കണ്ടെത്തി എന്നുള്ളതാണ്. അത് എല്ലാം ട്രക്കിൻ്റെ ഭാഗങ്ങളല്ല. ഒന്ന് അവിടെ നിന്നും കാണാതായ ഒരു ടാങ്കർ ലോറിയുടെ ക്യാബിൻ ഭാഗമാണ്. മറ്റൊന്ന് അവിടെ നിന്നും പൊട്ടി വീണ ഒരു ഇലക്ട്രിക് ഒരു ടവറുണ്ട്, അതിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന് ഒരു വലിയ വേലിയുണ്ട്, അതിൻ്റെ ഭാഗങ്ങളാണ്. ഈ ലോറി വേർപെട്ടിട്ടില്ല. അത് ഇന്നലെ ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയതാണ്. ആ രീതിയിൽ kairali news അത്തരത്തിൽ വാർത്ത നൽകിയിട്ടുമില്ല. ഈ ട്രക്ക് ഒരു സ്ഥലത്ത് തന്നെയാണ് ഉള്ളത് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചതാണ്. ക്യാബിൻ, ഈ ട്രക്കിൻ്റെ ക്യാബിൻ വേർപെട്ട് പോയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ക്യാബിൻ വേർപെട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലെ സ്ഥിരീകരിച്ചത്. അതിനായി ഈ സംഘം, ദൗത്യ സംഘം സ്വീകരിച്ച ഒരു കാര്യം ഈ പറയുന്ന തരത്തിൽ കൃത്യമായി ട്രക്കിനെ ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം ഏതാണ്ട് അതിൻ്റെ വലിപ്പവും മറ്റും പരിശോധിക്കുമ്പോൾ വേർപെട്ടിട്ടില്ല എന്നുള്ള ധാരണയിലേക്ക് എത്തിച്ചേർന്നു. അല്ലെങ്കിൽ വേർപെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മറ്റൊരു സിഗ്നൽ കൂടി കിട്ടേണ്ടതായിരുന്നു, തീർച്ചയായും മറ്റൊരു ഭാഗത്ത് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെയുള്ള സിഗ്നൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഈ ലോറിയുടെ ട്രക്കിൻ്റെ നിർമ്മാതാക്കളായ ഭാരത് ബെൻസുമായി ഇന്ദ്രബാലൻ്റെ സംഘം ബന്ധപ്പെട്ടു. ഇന്ദ്രബാലൻ്റെ സംഘം ആ ഭാരത് ബെൻസ് കമ്പനിയുടെ ടെക്നീഷ്യന്മാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിൻ വേർപെടാനുള്ള യാതൊരു സാധ്യതയുമില്ല. സാധാരണ മറ്റ് ട്രക്കുകളുടേതുപോലെ ഇത് പ്രത്യേകമായി ക്യാബിനും അതിൻ്റെ പിൻഭാഗവും ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന ട്രക്കല്ല, അത് ഒരുമിച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാബിൻ വേർപെട്ട് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്യാബിൻ വേർപെടാതെ ആ ട്രക്ക് ഒരു സ്ഥലത്ത് തന്നെ ഈ കണ്ടെത്തിയ 4 സിഗ്നലുകളിൽ ഡൗൺ സ്ട്രീമിൽ താഴേക്കുള്ള ഭാഗത്ത് മൂന്നാമതായാണ് ട്രക്കിൻ്റെ സ്ഥാനം വളരെ കൃത്യമായി നിശ്ചയിച്ചിരിക്കുന്നത്. അത് മണ്ണിടിഞ്ഞ ഭാഗത്ത് നിന്നും 60 മീറ്റർ മാറി നദിയിലേക്കാണ്. മാത്രമല്ല അത് 9 മീറ്റർ ആഴത്തിലാണ് ഈ പറയുന്ന ട്രക്കിൻ്റെ സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെയാണ് ശക്തമായ നീരൊഴുക്കുള്ളത്. അവിടെയാണ് ഇനി ഇറങ്ങി മുങ്ങിയുള്ള പരിശോധന നടത്തേണ്ടത്. വർഷം
നോക്കൂ, ഇന്നത്തെ രക്ഷാപ്രവർത്തനം അതിന് ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു കൃത്യമായ പ്ലാനിങ്? ഇനി കൂടുതൽ ഈ സൈനികർ അതുപോലെ തന്നെ നേവി ഉദ്യോഗസ്ഥർ അടക്കം ഇനി കൂടുതൽ പേർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്താൻ സാധ്യതയുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ പ്ലാനിങ് എങ്ങനെയാണ്?
അതായത് കൂടുതൽ ദൗത്യസേനാംഗങ്ങളെ എത്തിച്ചതുകൊണ്ടും ഈ ഘട്ടത്തിൽ പ്രയോജനമില്ല. ആളുകളുടെ അപര്യാപ്തതയോ പോരായ്മയല്ലോ നിലവിൽ നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് ദൗത്യസംഘങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ നദീ തീരത്തുള്ള മണ്ണ് മാറ്റുന്ന ഒരു ദൗത്യത്തിന് ഈ ജില്ലാ ഭരണകൂടം, ഈ കാർവാർ MLA ഉള്ളവർ കൂടുതൽ പ്രാധാന്യം ഈ സമയത്ത് നൽകുന്നുണ്ട്. കാരണം മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നദിയിലിറങ്ങിയിട്ടുള്ള പരിശോധന ഏതാണ്ട് അനിശ്ചിതമായി പ്രതിസന്ധിയിലായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി കരഭാഗത്ത് ഈ മണ്ണിടിഞ്ഞ പുഴയിലേക്ക് വീണ റോഡിനോട് ചേർന്ന ഭാഗത്തുള്ള മണ്ണ് മാന്തിയുള്ള പരിശോധന, അവിടെ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നുള്ള പരിശോധന, ഈ കടയുടെ അവശിഷ്ടങ്ങൾ പല ഭാഗങ്ങൾ അവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ആ ഒരു പരിശോധന നടത്തുന്നത് മറ്റൊരു സംശയത്തിന് പുറത്തുകൂടിയാണ്. അത് MLA തന്നെ, കാർവാർ MLA തന്നെ ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഒരു പക്ഷേ ഈ അപകടം നടക്കുന്ന സമയത്ത് അർജുൻ ലോറിയിൽ ഉണ്ടായിരുന്നില്ല. ലോറിയിൽ പുറത്ത് ഈ ചായക്കടയിൽ അവിടെയാണ് ഉണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യത. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷേ ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെ, അതായത് ഈ കട അവിടെ അങ്ങനെ ഒരു കടയുണ്ടായതിൻ്റെ സൂചനകൾ പോലും ഇപ്പോഴില്ല. വലിയ ആൽമരം കടപുഴകി പോയിട്ടുണ്ട്. അവിടെ അങ്ങനെ ആ ഭൂപ്രകൃതി ഒന്നടങ്കം മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മണ്ണ് ഇടിഞ്ഞു വീണ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള സാധ്യത ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നു അർജുൻ എന്നെന്ന് അറിയില്ല. മറ്റൊരു അവിടെ ഈ ഒരു മറ്റ് നദിയിലെ ദൗത്യം അനിശ്ചിതമായി തുടരുന്നത് കൊണ്ട് തന്നെ പരമാവധി ഇപ്പോഴുള്ള 2 ബൂം എക്സ്കവേറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണ് നദിയിലേക്ക് വീണ ഭാഗത്ത് മാന്തിയുള്ള പരിശോധന നടക്കുന്നുണ്ട്. അത് ഇന്നലെ രാത്രി വൈകിയും തുടർന്നിരുന്നു. ആ രാത്രി നടത്തിയ പരിശോധനയിലാണ് കടയുടെ ചില ഭാഗങ്ങളും ആൽമരത്തിൻ്റെ ഭാഗങ്ങളും എല്ലാം തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ മറ്റെന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ആ ബൂം എക്സ്കവേറ്ററിൻ്റെ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട്. വർഷം.
ശരി, കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം നിലവിൽ ഈ ഉത്തര കന്നഡ ജില്ലയിലടക്കം ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം മഴയും ശക്തമായ മഴയും ഗംഗാവലി നദിയിലെ അടിയൊഴുക്കും ദൗത്യത്തിന് വെല്ലുവിളിയാകും എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അടിയൊഴുക്കിന്റെ ശക്തി കുറഞ്ഞാൽ നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധരടക്കം നദിയിൽ മുങ്ങി ട്രക്കിന് അരികിലേക്ക് എത്താനും ശ്രമിക്കും.